ആ
Hi, hello ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
hi hi hi. ഓ നല്ല തന്നെ.
ആ എന്തൊക്കെ, എവിടെ പോയിട്ട് വരണേ?
ഏ ഞങ്ങളിങ്ങനെ ഒക്കെ ഒന്ന് കറങ്ങാൻ പോയി.
ആ എന്നെത്തി?
ഞാൻ നല്ല വൈകിട്ട്.
ആ ശരി. ഇപ്പൊ എന്താ പരിപാടി?
പൂരല്ലേ,
പൂരല്ലേ ആഘോഷിക്കണ്ടേ?
പൂരാണ്. അപ്പൊ നാ
കുറച്ചാളില്ലാണ്ട് നമ്മള് എല്ലാം കൂടി ഇങ്ങനെ സെറ്റാക്കി
സെറ്റ് അല്ലേ?
അതെ അതെ,
അപ്പൊ അപ്പൊ നാളെയാണ് നമ്മുടെ പൂരം.
വന്നിട്ടുള്ളല്ലേ, അപ്പൊ എന്തായാലും ആഘോഷിക്കണം. അതെ അതെ അതെ.
നാളെ പോരിക്കണ നമ്മള് ന- നല്ല തന്നെ ക- കലക്കണത്.
എന്താ വിശേഷം അപ്പൊ ഇന്നത്തെ പൂരത്തിന്റെ?
അതിന് വേണ്ടി ദേ ദുബായിൽ നിന്ന് എത്തിയിരിക്കണ്.
പൂരത്തിന്റെ കാര്യങ്ങളൊക്കെ ഒരുവിധം എന്തായാലും സെറ്റായില്ലേ?
എല്ലാം സെറ്റായി. നമ്മൾ മലമ്പുഴ വിട്ടു, പന്തിലിട്ടു, എല്ലാം സെറ്റായിട്ടുണ്ട്.
സെറ്റായി. ആ ശരി.
നമുക്കിനി യൂണിഫോം ചരിത്രത്തിൽ നമ്മൾ ഇത് ഇതിനു മുമ്പൊന്നും ആകെ പത്ത് പേരോ പതിനഞ്ച് പേരാണ് യൂണിഫോം ഉള്ളത്.
ആ
എത്ര എത്ര ആൾക്ക് കിട്ടിക്കൊല്ലം?
ഈ അറുപത് പേരുണ്ടാവും.
ആ
അറുപത് അതിൽ
അപ്പൊ അപ്പൊ
ഗംഭീരമായി. അപ്പൊ
ലേഡീസ് ഉണ്ട്, പത്ത് പതിനഞ്ച് ലേഡീസ് തന്നെ ഉണ്ട്.
അടിപൊളി.
അപ്പൊ പിന്നെ അതിന് മേലേക്ക് വെക്കൊന്നുമില്ല,
അതെ അതെ, യൂണിഫോം ഉണ്ട്.
അപ്പൊ അറുപതാള് യൂണിഫോം ഇട്ട് വന്നാണ്ട്
നമ്മൾ
കളറായി പരിപാടി.
കളറായി.
കളറായില്ലേ, നാളെ പൊളിക്കും, ക-
ആ പൊളിക്കണ. അപ്പൊ നാളെ
അതെ അതെ അതെ.
കലക്കുന്നു, ഒന്നും ഒരു സംശയമില്ല.
ഇപ്പൊ ഏഴ് മണിക്ക് നമ്മുടെ മനേഷും. അപ്പോൾ നാളെ നമുക്ക് ഏഴ് മണിക്ക് പൂജകൾ തുടങ്ങും അല്ലേ?
അതിൻ്റെ അവിടെ ഏഴ് മണിക്ക് അല്ല, അതിന് മുമ്പ് തന്നെ ഒരു ആറ് മണിക്ക് തന്നെ എല്ലാവരും നമ്മുടെ സംഘാടകരെല്ലാവരും നേരത്തെ എത്തുക.
എല്ലാ എല്ലാ എത്തണം.
അത് നമുക്ക് അമ്പലത്തിൽ നേരത്തെ കയറേണ്ട കാരണം നേരത്തെ തുടങ്ങി പറ്റുള്ളൂ.
അതല്ല, നാളെ കാവടി പൂജയുണ്ട്, അതിന് പൂജാരി നാളെ എത്തും.
ആ അപ്പോൾ ഏഴ് മണി.
അപ്പം നമുക്കതിന് അതിന് മുമ്പെല്ലാം സെറ്റാക്കണം.
അതെ അതെ.
അപ്പോൾ ഒരു ഏഴേ മുക്കാലിനെങ്കിലും നമ്മൾ ഇറങ്ങണം
അതെ,
ആ കാവടി എടുത്ത്
അല്ലേ?
കാവടി ഇറങ്ങണം.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ രാവിലത്തെ സെറ്റ് എന്ന് പറയുന്നത് മനേഷിൻ്റെ അവിടെ മനേഷ് ഉമ്മകുളം അല്ലേ?
അതെ, അവിടെ വരിക,
എട്ട് മണിക്ക് നമ്മൾ അവിടെ നിന്ന് പുറപ്പെടും.
അത് മാക്സിമം
തീർച്ചയായിട്ടും പുറപ്പെടണം.
അപ്പോൾ നമ്മുടെ
ആ സമയത്തെങ്കിലും ഇറങ്ങണം.
അതെ,
അപ്പോൾ നമ്മുടെ എല്ലാവരും ആ ഡ്രസ്സും കാര്യങ്ങളായിട്ട് ആ അത് പ്രായം നോക്കണ്ടെന്നാണ് ഞാൻ പറയാം.
ഡ്രസ് യൂണിഫോം ഡ്രസ് സെറ്റായിട്ട് എല്ലാവരും വരിക. അതെ, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാവരും.
പ്രായം നോക്കണ്ട, കുട്ടികളും നല്ല ചെറുപ്പക്കാർ ചുള്ളന്മാർ ചുള്ളത്തികളൊക്കെ നിന്നിട്ട് പൊളി.
അതെ, ഈ
ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തിന് ശേഷം, നിനക്കറിയാം ഇത് അഞ്ച് വർഷത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ ഈ എന്താ പറയുക ശ്രീ മഹാദേവ കാവടി സമ്മാനം
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരുന്നത്.
അതെ അതെ,
അതിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയല്ല, ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് വെച്ചാൽ ഇവിടെയുള്ള കംപ്ലീറ്റ് ഗൾഫുകാർ ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിണ്ട് എത്തിണ്ട്,
അത് എന്താ പറയാ, വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടിടത്തോളം.
ആ
ഞാനിപ്പോ ഗൾഫിലായിട്ട് അധികമായിട്ടില്ല, പക്ഷെ ഇവിടെ എക്സ്പീരിയൻസ്ഡ് ഗൾഫുകാർ കുറെ ഉണ്ട്. പക്ഷെ പല പൂരങ്ങൾക്കും അങ്ങനെ എല്ലാവരും എത്തിച്ചേരാറില്ല. പക്ഷെ ഇപ്രാവശ്യം അതൊരു പ്രത്യേകത തന്നെയാണ്.
എത്ര എത്തിയുണ്ട്.
അതുപോലെ ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ വിശ്വ ഞാൻ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം കൂടുതലാണ് ഇത്തവണ കാണാൻ പറ്റും.
ഏ നമ്മളിപ്പോ കണ്ടില്ലേ, പന്തിലിടാൻ കണ്ടില്ലേ, മലയോടുമ്പോ കണ്ടില്ലേ, എത്ര
ആ കണ്ടത്
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ജനങ്ങൾ. അല്ല, കാവടി കാവടി കൊടുത്തപ്പോ ശ്രദ്ധിച്ചാ?
ഇന്നിപ്പോ രാവിലെ നമ്മള് ഈ പ്രദക്ഷിണത്തിന് ഊരുതണ്ടില് നമ്മുടെ ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിന് പോയപ്പോ തന്നെ എന്താ പറയാ, അത് തെളിയിച്ചു. നമുക്ക് ഇത്ര നാള് കിട്ടാത്ത അത്ര ഒരു സ്വീകാര്യതയാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്.
ആ അതെ, പന്ത് പന്തല് പന്തല് പന്തലിടാൻ നേരത്ത് നമ്മൾ എത്രയോ പേര് വന്നു,
നാലഞ്ച് പേരാണ് ആദ്യം നമ്മൾ ഊരുതണ്ടലിന് പോകാറ്. ഇത്ത പത്ത് ഇരുപത്തഞ്ച്
അതെ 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 അതെ
പത്ത് ഇരുപത്തഞ്ച് പേര്.
പേരുണ്ടായിരുന്നു.
പിന്നല്ല, നല്ല കളക്ഷനും കിട്ടി, നല്ല കളക്ഷൻ കിട്ടി.
നല്ല കളക്ഷൻ കിട്ടി. അപ്പോൾ ആ നമ്മളുടെ കൂട്ടായ്മയും ജനങ്ങളുടെ ജനങ്ങളെ അടുത്ത് നമ്മൾ സമീപിക്കുന്ന രീതിയാണ് അതിൻ്റെ പ്രത്യേകത.
ആ ആ രീതി രീതിയാണ് നമ്മൾ ഇടപെടുമ്പോൾ ജനങ്ങളും സഹകരിക്കും,
അതെ അതെ.
അതാണ് അതിൻ്റെ രീതി.
വരും.
അപ്പോൾ അതായത് ശരത്ത് ശരത്തല്ലേ,
വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി വരും. ശരത്ത് വന്നിട്ടുണ്ട്. ശരത്ത് നാളെ നാളെ നമ്മൾ പൊളിക്കല്ലേ?
ശരത്ത് ഇതിന്റെ ചുക്കാൻ
ഇവരൊക്കെയാണ് സംഘാടകര്.
അതെ,
പിടിക്കുന്ന നേരത്തെ മെയിൻ ഒരാളാണ്
ഇവരൊക്കെ സംഘാടകരാണ് കേട്ടാ.
ചുക്കാൻ പിടിച്ച ആളത് യാദൃശ്ചികമായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട് ശരത്ത് നമ്മുടെ.
ഉണ്ടാക്കിയത്.
അതെ അതെ, അപ്പോൾ അത് സെറ്റായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, സെറ്റപ്പ് ആയിട്ടുണ്ട്.
ആ
ഇത് മിസ്റ്റർ ശരത്ത്.
അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ പൂക്കോട് ദേശക്കാരോട് നമുക്കൊന്ന് പറയാനുള്ളത് എന്താണെന്നറിയോ?
അതെ,
എന്താ,
പറയാനുള്ളത് നാളെ എല്ലാവരും രാവിലെ തന്നെ ഇറങ്ങുക, പുറത്തിറങ്ങുക,
നാളെ ഏഴ് മണിക്ക് ആ
ഒരേപോലെ.
പോലെ
ഇറങ്ങ
കാവടിക്കൊപ്പം.
ഒത്തൊരുമിച്ച്
ഒത്തൊരുമിച്ച്
അതെ,
നമുക്കൊരു പിടിയെ പിടിക്കാം.
ഒരലമ്പുലിയുണ്ട്.
അതെ
പത്തിരുപത് വളണ്ടിയേഴ്സാണ് നിരക്കണത്,
അതെ,
നിരക്കുണ്ട്, ആ, ഒരു പ്രശ്നമില്ല.
ഒന്നും ഉണ്ടാവില്ല. അപ്പൊ സൂപ്പറായിട്ട് നടത്തല്ലേ.
എല്ലാവരും യൂണിഫോം,
എന്തുണ്ടായാലും നമ്മുടെ ഇടയിൽ തന്നെ നമ്മൾ തീർക്കും, അത്
ആ
യൂണിഫോം ഇട്ടവര് എല്ലാവരും യൂണിഫോം ഇട്ട് വരിക.
പ്രശ്നങ്ങളൊന്നുമില്ല. അതെ,
ഞങ്ങളൊക്കെ ഉണ്ട്.
അല്ല
എല്ലാം
യൂണിഫോം ബാഡ്ജ് എല്ലാം
എല്ലാവരും.
ഇട്ട് അണിഞ്ഞൊരുങ്ങി വരിക, തുള്ളാൻ റെഡിയായിട്ട് വരിക.
സെറ്റായിട്ട് ഒരുമിച്ച്. അതെ
ഒരു ആളാണ് കണ്ട് കണ്ട് ഉണ്ടാക്കിയിട്ട് പോകണം,
അപ്പൊ
അതെ,
ഒരു ഓളം ഉണ്ടാക്കിയിട്ട് പോകണം.
അപ്പൊ അപ്പൊ നമുക്ക്
അതിനുള്ള ടീമിനെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുള്ള കൊണ്ടുവരണതും.
അതെ,
അതെ അതെ
അപ്പൊ അതിനെ അവർക്കൊപ്പം അവരെ മുൻനിർത്തി നമുക്ക് അങ്ങോട്ട് പോവാം.
നമ്മുടെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ആ, നമ്മുടെ നാദസ്വരം ധനേഷൻ, അർജുന
നാസരം അർജുന ബ്രദേഴ്സ് നമ്മുടെ
ആ
ബ്രദേഴ്സ്, അതെ, കാവടി,
പുത്തൂര് രജിവേട്ടന്റെ ടീം, അതേമാതിരി കാവടി പീലിക്കാവടി നമ്മുടെ
ആ, വിനായക വിനായക
നമ്മുടെ വിനായക അരിമ്പൂര് അരിമ്പൂര്
ആ
പോരെ.
മനോജേട്ടന്റെ നേതൃത്വത്തില്.
അതൊക്കെ പേര് കേട്ട ടീമുകളാണ് അവരൊക്കെ.
പിന്നെ നമുക്കൊരു മൂന്നാല് പൂക്കാവടി ഉണ്ട്, അതേപോലെ മയൂര നൃത്തം, അതേപോലുള്ള പരിപാടികളുണ്ട്.
പൂക്കാവടി
അപ്പൊ എല്ലാം കൊണ്ട് കളറാണ്.
പൊരിക്കും പൊരിക്കും, കളറാണ് കളറാണ്.
അപ്പോ നമുക്ക് നാളെ ഏഴ് മണിക്ക് കാണാം അല്ലേ?
അതെ, അപ്പോൾ എല്ലാവരും
അതെ തീർച്ചയായിട്ടും.
അപ്പൊ ചതുരട്ടാണ്
എത്തിച്ചേരുക.
അപ്പൊ
ചെതരട്ടങ്ങട്
പൂക്കാവടി
പോയിരിക്കട്ടെ.
കലക്കട്ടങ്ങട്.
അടിക്കിട്ടാണ് പോയിരിച്ച്.
അതെ.